നമസ്കാരം, Edavela Rafi. ഞാനിപ്പോൾ എൻ്റെ നാടായ കുറ്റിപ്പുറം മിനി പമ്പയിലാണ്. മിനി പമ്പയിൽ നമുക്കെല്ലാവർക്കും അറിയാം, മിനി പമ്പ ഈ ശബരിമല സീസണിൽ പ്രിയപ്പെട്ട ഭക്തരായ അയ്യപ്പന്മാർക്ക് ഇടത്താവളമായിട്ട് വളരെ അനുഗ്രഹമായിട്ട് ഒരാശ്രയമായിട്ടുണ്ടാകുന്ന സ്ഥലമാണ് ഇടത്താവളം. ഇപ്പോൾ ഇവിടുന്ന് എടുത്തു പോയതോട് കൂടിയിട്ട് റോഡ് വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ എടുത്തു പോയതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ആയിരക്കണക്കിന് അയ്യപ്പന്മാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മിനി പമ്പയിലാണ് ഞാനുള്ളത്. വിശല കാണിച്ചു തരാം. മിനി പമ്പയിൽ വിരിവെക്കാനോ ആളുകൾക്കൊന്ന് റെസ്റ്റ് എടുക്കാനോ സമയമില്ലാത്ത, സ്ഥലമില്ലാത്ത രീതിയിലേക്ക് മിനി പമ്പയെ മാറ്റിയെടുത്തു. അപ്പോൾ അയ്യപ്പന്മാർക്ക് ഇവിടെ വന്ന് ഒരു ഇടത്താവളമായി ഉണ്ടായിരുന്ന മിനി പമ്പ ഇപ്പോൾ വളരെ ഖേദകരമായ രീതിയിൽ ഭക്ഷണം വെക്കാനോ പാചകം ചെയ്യാനോ വിരി വെക്കാനോ ഒന്നും നിർവാഹമില്ലാത്ത രീതിയിൽ ആകെ കൺജസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറഞ്ഞാൽ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മലയാളികൾക്ക് പോലും ഒരു ഇടത്താവളമായിട്ട് അഭിമാനത്തോടു കൂടി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ആളുകൾ ഒതുങ്ങിക്കൂടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ ഖേദകരമായി തോന്നുന്നു. എന്നാലും കുറ്റിപ്പുറം മല്ലൂർ ശിവക്ഷേത്രം ആളുകൾ അതിനുള്ള സൗകര്യം ഇവിടെ കഴിയുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അയ്യപ്പന്മാർ വളരെ തിരക്കോടുകൂടി ഇനിയുള്ള കാലങ്ങൾ മണ്ഡലകാലൊക്കെ മാറുന്നതോടുകൂടി നല്ല തിരക്കാവും. ഇവിടെ സുരക്ഷിതമായിട്ടുള്ള കുളിക്കാനും ലൈഫ് ഗാർഡ് ഒരാളുണ്ട്, ബട്ട് അതൊന്നും പോരാ. ഇവിടെ ഒരു പഴയ രീതിയിൽ തന്നെ ഈ സീസൺ വരുമ്പോഴത്തേക്ക് ആക്കണമെന്നൊക്കെയാണ് നാട്ടുകാരുടെ ഒക്കെ ആവശ്യം. ഏറ്റവും അനുയോജ്യമായ കുളിക്കാനും വിരിവെക്കാനും പ്രാർത്ഥിക്കാനും മറ്റു പ്രാഥമിക കാര്യങ്ങൾക്കൊക്കെ കഴിവുള്ള ഒരു സ്ഥലം എന്നാണ് ഈ കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്നത്. മിനി പമ്പയിൽ ഇപ്പോൾ ഇടത്താവളമായിട്ട് ഒരു സ്ഥലമില്ലാത്തത് കൊണ്ടും അതിനുള്ള സജ്ജീകരണം ഇല്ലാത്തത് കൊണ്ടും പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർ വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ്. കണ്ടോ, ഒരുപാട് കിലോമീറ്ററുകൾ ദൂരത്തുനിന്ന് താണ്ടി വന്ന് ഭക്ഷണം കഴിക്കാനും വിരിവെക്കാനും വിശ്രമിക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇവിടെ അത്തരത്തിലൊരു സൗകര്യ സംവിധാനങ്ങളില്ലാത്തത് വളരെ ഖേദകരമാണ്, ദുഃഖകരമാണ്. റോഡ് വക്കത്തും സൈഡിലൊക്കെ ഇരുന്നു കൊണ്ട് ഭക്ഷണം പാചകം ചെയ്യേണ്ടി, ഭക്ഷണം വെക്കേണ്ടി ഒരു ഗതികേട് അവസ്ഥയിലേക്ക് പാവപ്പെട്ട അയ്യപ്പന്മാർ വന്നിരിക്കുകയാണ്. ഇതിന് ഇനിയിപ്പോൾ ഈ സമയത്തൊരു സൗകര്യം ഒരിക്കലൊരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അറിയാലോ, യാത്ര ചെയ്ത് വരുന്ന അയ്യപ്പന്മാർ നിർത്തിയിട്ട ബസ്സുകളാണത്. അപ്പോൾ ഈ തിരക്ക് പിടിച്ച ഈ റോഡിൻ്റെ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം ഇവർക്കൊക്കെ വേണം. ഈ ഒരു സംവിധാനത്തിന് മാറ്റം വരണം. ഇനിയുള്ള കാലമെങ്കിലെങ്കിലും അയ്യപ്പന്മാരുടെ അയ്യപ്പ ഭക്തന്മാരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ആയി ശ്രദ്ധ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.